ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ ഡേ നയൻ നയൻ ആണ് കേട്ടോ. ഇന്ന് ഒൻപതാമത്തെ ഒരു ഹെയർ പാക്കാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. എളുപ്പത്തിൽ നമ്മുടെ കിച്ചണിൽ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ച് തുടങ്ങിയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ തേയിലപ്പൊടി ഉപയോഗിച്ച് അല്ലെങ്കിൽ നമ്മുടെ കട്ടൻ ചായ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു മാസം ഫുള്ളായിട്ടും ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ ഓരോ ഹെയർ പാക്കും ടോണറൊക്കെ ഉണ്ടാക്കുന്നതെന്ന്. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കുക. ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. എത്ര മുടി കൊഴിച്ചിലുണ്ടെങ്കിലും അതൊക്കെ മാറ്റാനും മുടി നന്നായിട്ട് തഴച്ച് വളരാനും നീളം വയ്ക്കാനും അതുപോലെ തന്നെ കൊഴിച്ചിൽ പൂർണ്ണമായി മാറ്റിയിട്ട് ഉള്ളോട് കൂടിയിട്ട് മുടി വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ അകാല നര, മുടി കൊഴിച്ചിൽ, താരൻ, അതുപോലെ തന്നെ സ്കാൽപ്പിലുണ്ടാകുന്ന ഇറിറ്റേഷൻസ് ഒക്കെ മാറ്റിയിട്ട് മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഹെയർ പാക്കാണ് ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്നോ യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുവരെ ആരെങ്കിലും ചാനൽ കാണാ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ആ ഒരു സിമ്പിളായിട്ടുള്ള ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഫസ്റ്റ് എടുത്ത് വെച്ചിരിക്കുന്നത് മിക്സ്ഡ് ജാറാണ് കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് സംഭവങ്ങൾ ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാനായിട്ട് പോകുന്നുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നത്തെ നമ്മുടെ ഹെയർ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ നമ്മുടെ കിച്ചണിൽ കിട്ടുന്നതും അതുപോലെ തന്നെ നമ്മുടെ പറമ്പിലുള്ള ഇലകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മളിന്ന് ഈ ഒരു പാക്ക് ഉണ്ടാക്കാനായിട്ട് ഫസ്റ്റ് ഞാൻ എടുത്തിരിക്കുന്നത് ഉലുവയാണ്. ഉലുവ നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ പുതിയ മുടികൾ വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ മുടി ഉള്ളോട് കൂടിയിട്ട് നീളത്തിൽ വളരാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം ഞാനിവിടെ ഒരു സ്പൂണോളം ഉലുവ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു അളവിൽ എടുത്താൽ മതി കേട്ടോ. എത്ര ഹെയർ തിക്നെസ് ഉള്ളവർക്ക് ഈ ഒരു അളവിൽ എടുത്താൽ മതിയാവും. നമ്മളിതൊന്ന് പൊടിച്ചെടുക്കാനായിട്ട് പോകുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഇനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് കരിഞ്ജീരകമാണ് കേട്ടോ. ഉലുവ പോലെ നമുക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന സംഭവമാണ് ഈ ഒരു കരിഞ്ജീരകം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ ഒരു സ്പൂണോളം ഉലുവയും അര സ്പൂണോളം കരിഞ്ജീരകമാണ് ചേർത്തിട്ടുള്ളത്. ഈ ഒരു അളവിൽ തന്നെ എടുത്താൽ മതി കേട്ടോ. ഇനി ഇത് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്ന നമ്മുടെ കിച്ചണിലെ എല്ലാ എല്ലായ്പ്പോഴും അവൈലബിൾ ആയിട്ടുള്ളൊരു സംഭവമാണ് ചെറിയുള്ളി എന്ന് പറയുന്നത്. ചെറിയുള്ളിക്ക് പകരം നിങ്ങൾക്ക് സവാള വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാനിവിടെ ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു മൂന്ന് ചെറിയുള്ളി, അത്യാവശ്യം വലുതായിട്ടുള്ള ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് തോടെല്ലാം കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ട് ചെറിയ പീസാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടിയിട്ട് നമ്മൾ ഈ ഒരു ഉലുവ കരിഞ്ജീരകം ചേർത്തിരിക്കുന്ന ആ ഒരു സംഭവത്തിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചേർത്തിട്ടുള്ള ഉലുവയും കരിഞ്ജീരകവും തലേ ദിവസമേ വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ട് പിറ്റേ ദിവസം അരച്ചെടുത്തിട്ട് വേണമെങ്കിൽ നമ്മുടെ ഈ ഒരു പാക്ക് തയ്യാറാക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് ഇട്ടിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം നന്നായിട്ട് ഒന്ന് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല ഫൈനായിട്ടൊന്നും അര അരഞ്ഞ് കിട്ടത്തില്ല കേട്ടോ. കാരണം നമ്മൾ വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് അരഞ്ഞ് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഈ ഒരു പാകത്തിന് അരച്ചെടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു സംഭവം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്തോട്ട് വെച്ചിട്ട് അതിനകത്തോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഒരു അളവിൽ തന്നെ എടുത്താൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾ നമ്മൾ ഈ ഒരു വാട്ടർ കൺസിസ്റ്റൻസി ഉള്ള പാക്കാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും വേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി അത് ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ തിള വന്നതിന് ശേഷം നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് കറണ്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് എക്സ്ക്യൂസ് ചെയ്യാം. അപ്പം ഞാൻ വെള്ളം ഒന്ന് നന്നായിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. തിളച്ച് വരുന്ന സമയത്ത് ഞാൻ ഒരു സ്പൂണോളം തേയിലപ്പൊടിയാണ് നമ്മുടെ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ പ്രധാന ഇൻഗ്രീഡിയൻ്റായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളതാണ് ഈ ഒരു തേയിലപ്പൊടി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു തേയിലപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു സ്പൂണോളം ഞാൻ അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേയിലപ്പൊടിയുടെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ കോഫി പൗഡറും ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കറണ്ട് പോയും വന്നും കളിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ ഇടാനുള്ള ടൈം ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ കറണ്ട് വരാനൊന്നും വെയിറ്റ് ചെയ്യാതെ അന്നേരം തന്നെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ഷമിക്കുക കേട്ടോ, ഈ ഒരു ലൈറ്റിൻ്റെ ആ പ്രശ്നം. ഇനി നമ്മൾ നേരത്തെ ആ ഒരു കട്ടൻ ചായ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി, അതുപോലെ ഉലുവ, കരിഞ്ചീരകം കൂടെ മിക്സിയിൽ അതും കൂടിയിട്ട് മിക്സ് ചെയ്യുന്നെടുത്തിട്ട് നമ്മൾ ഈ ഒരു വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീ ഒന്ന് കുറച്ചിട്ടതിന് ശേഷം മാത്രം ഇതൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു തീ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചെറിയൊരു തിള വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു രണ്ട് മൂന്ന് തിള ഒന്ന് വന്ന് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മിനിറ്റ് മാക്സിമം ഒരു ഒന്നര രണ്ട് മിനിറ്റിനുള്ളിൽ നമ്മൾ ഗ്യാസ് ഒന്ന് ഓഫാക്കി കൊടുക്കുക കേട്ടോ. ഒരുപാട് തിളച്ച് വറ്റിപ്പോകേണ്ട ആവശ്യമില്ല, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. അപ്പോൾ ഒരു ഒത്തിരി തിള വരുന്ന സമയത്ത് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇനി തണുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മുടെ പാക്ക് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ സംഭവങ്ങളെല്ലാം താഴെ പോയി കിടപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു കട്ടൻ ചായയുടെ കളറൊക്കെ വേറൊരു കളറിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഉള്ളിയുടെ ആ ഒരു ജ്യൂസൊക്കെ ഇറങ്ങിയിട്ടാണ്. ഇനി നമ്മളതിൻ്റെ അരിപ്പയിലൂടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സംഭവമാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പം ഞാൻ അരിച്ചെടുത്ത സമയത്ത് ഇത് തിളച്ച് വന്നപ്പോൾ ഒരു അര ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ള ഉള്ളത് അര ഗ്ലാസ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിൽ തിളപ്പിച്ച് എടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഹെയറിൽ എല്ലാ എല്ലാ തവണയും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഹെയറിൽ ഏതൊരു സംഭവം യൂസ് ചെയ്യുന്ന സമയത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്തും അത് പാക്കാണെങ്കിലും ഓയിലാണെങ്കിലും ഹെയറിൻ്റെ കെട്ടൊക്കെ നന്നായിട്ടൊന്ന് ചീകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ പാക്ക് അതുപോലെ തന്നെ ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ഓയിലൊന്നും പ്രിപ്പയർ ചെയ്തിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഓയിൽ സിമ്പിളായിട്ടുള്ള എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള നമ്മുടെ കിച്ചണിലുള്ള സംഭവങ്ങൾ വെച്ചിട്ട് ഓയിൽ ഉണ്ടാക്കണമെന്ന് താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ കിച്ചണിൽ എപ്പോഴും കിട്ടുന്ന സംഭവങ്ങൾ വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ ഓയിൽ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നത് ആ ഒരു ഓയിൽ യൂസ് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ ഇനി നിങ്ങൾ കമൻറ്റ് ഇടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു ചെറിയൊരു ഓയിലും ഒരാഴ്ചത്തേക്ക് വേണ്ടിയിട്ട് ഒരു ഓയിൽ പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് എപ്പോഴും നമ്മുടെ കയ്യിൽ കിട്ടുന്ന സംഭവങ്ങൾ വെച്ചിട്ട് ഓയിൽ അപ്ലൈ ചെയ്യാ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളൊരു വീഡിയോ ഞാൻ ഇടാം കേട്ടോ. അടുത്ത ഹെയർ ഗ്രോത്ത് ചലഞ്ചിൻ്റെ നമ്മുടെ ഡേ ടെന്നോ അല്ലെങ്കിൽ ലെവൻത്ത് വീഡിയോ ഒക്കെ വരുന്ന സമയത്ത് ആ ഒരു ഓയിലിൻ്റെ വീഡിയോയും കൂടി ഞാൻ ഉൾപ്പെടുത്താം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ കൂട്ടത്തിൽ തന്നെ ആ ഒരു ഓയിലിൻ്റെ വീഡിയോയും കൂടിയിട്ട് ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാൻ ഹെയറിൻ്റെ കെട്ടൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ഈ ഒരു നമ്മുടെ ഈ ഒരു പാക്ക്. അപ്പോൾ ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് നമ്മൾ ഹെയർ നന്നായിട്ട് ഡ്രൈ ആയിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഒരല്പം ഓയിൽ ഇട്ടതിന് ശേഷം മാത്രമാണ് ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. കാരണം ഒത്തിരി ഡ്രൈ ആയിട്ടുള്ള ഇതിലോട്ട് നമ്മൾ ഈ ഒരു ഒനിയൻ്റെ ജ്യൂസൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ ഹെയർ കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരല്പം ഓയിൽ ഇട്ട് കൊടുക്കുക. എൻ്റെ ഹെയറിൽ അത്യാവശ്യം ഓയിലുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം നൈറ്റിൽ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഓയിൽ ഇട്ട് കൊടുക്കാത്തത്. ഇനി നമ്മൾ ചെറിയ ചെറിയ പാർട്ടീഷൻസ് എടുത്തിട്ട് സ്കാൽപ്പിൽ എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. പുതിയതായിട്ട് മുടിയിഴകൾ വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഒനിയനിലെന്ന് പറഞ്ഞാൽ സൾഫറിൻ്റെ കണ്ടൻറ്റ് കൂടുതൽ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ചെറിയൊരു ചെറിയ മുടികൾ വളർത്തിയെടുക്കാനായിട്ടും സ്കാൽപ്പിൽ നിന്ന് പുതിയ മുടിയിഴകളൊക്കെ കിളിർത്ത് വരാനൊക്കെ ആയിട്ട് ഈ ഒരു ഒനിയൻ്റെ ജ്യൂസ് ഉപയോഗിക്കുന്നതുകൊണ്ട് നല്ലതാണ് കേട്ടോ. നല്ല റിസൾട്ടും കിട്ടുന്നതാണ്. നിങ്ങളൊരു മാസം കണ്ടിന്യൂസ് ആയിട്ടൊക്കെ ഇത് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ സ്കാൽപ്പിൽ നിന്നൊക്കെ പുതിയ മുടിയിഴകളൊക്കെ കിളിർത്ത് വരുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ചേച്ചി എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റ് ഞാൻ നോക്കിയിട്ട് എടുത്ത് ഇവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു പാക്കൊക്കെ ട്രൈ ചെയ്തു, കഴിഞ്ഞ കഴിഞ്ഞ തവണത്തെ ഹെയർ ഗ്രോത്ത് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തപ്പോൾ കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടായി, അതുപോലെ തന്നെ പുതിയ മുടികളൊക്കെ കിളിർത്ത് വന്നു എന്നൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് thanks കേട്ടോ അങ്ങനെ സപ്പോർട്ട് ചെയ്ത് അങ്ങനെ കമൻറ്റൊക്കെ ഇടുന്നത്. മറ്റുള്ളവർ കാണുമ്പോൾ അവർക്കും ഇട്ട് ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കാനുള്ള ഒരിത് തോന്നും. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ മാക്സിമം ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഹെയർ പ്രോബ്ലംസ് ഉള്ള എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് പറയണം കേട്ടോ. അപ്പോൾ ഇതുവരെ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് വിട്ടുപോകല്ലേ. അപ്പോൾ ഞാൻ പാക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു മാക്സിമം പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെച്ചതിന് ശേഷം നോർമൽ വാട്ടറിൽ ഷാമ്പു കണ്ടീഷണർ ഒന്നും യൂസ് ചെയ്യാണ്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഹെയർ ഗ്രോത്ത് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ മുടി കൊഴിച്ചിലൊക്കെ മാറാനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഈ ഒരു ഹെയർ പാക്ക് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ ഒന്ന് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഒട്ടും പൈസ ചിലവില്ലാത്ത കാര്യമല്ലേ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പം മിസ് ചെയ്യാണ്ട് ചാനൽ കാണാനായിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്കിതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീണ്ടും നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും tata, bye bye, see you.